ഹലോ ഗൈസ്, അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞാനിന്ന് ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഒരാൾ വണ്ടിയുടെ മുകളിൽ നിന്നിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ്, വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വരന്മാർ, ഇതാണ് ഞങ്ങളുടെ ട്രാവലർ കേട്ടോ. ഞങ്ങളുടെ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ, ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും വേണമെങ്കിൽ. പിന്നെ ട്രാവലർ നമ്മുടെ നമ്മുടെ ട്രാവലർ ഇതാണ്. അതിന് മേലെ കയറല്ലേ പോയിട്ടാ. ചേട്ടൻ സർക്കസ് കളിച്ചോണ്ടിരിക്കണം അവിടെ നിന്നിട്ട്. അപ്പോൾ ചേട്ടൻ ഭയങ്കര വണ്ടി കഴുകുന്നതിൻ്റെ ഭയങ്കര തിരക്കിലാണ്. ഞാനങ്ങോട്ടേക്ക് അവിടെ ഓഫ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അപ്പോൾ വണ്ടിയുടെ ഇവിടെ ഈ ഈ ഭാഗത്താണ് ഇത് ഓപ്പൺ ചെയ്യുക ചെയ്യാം. എന്നിട്ടാണ് ഐസ്ക്രീം കൊടുക്കട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. പിന്നെ അപ്പോൾ ചേട്ടൻ്റെ കുറച്ച് നേരമായിട്ട് വണ്ടിയുടെ മേലെ സർക്കസ് കളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് പപ്പക്കായ. ഇവിടെയൊക്കെ പപ്പക്കായ എന്ന് പറയും, പപ്പായ എന്ന് പപ്പക്കായ എന്ന് പറയും. ഞങ്ങളുടെ അവിടെ ഓമക്കായ എന്ന് പറയും. വേറെയുള്ള രാജ്യങ്ങളിൽ വേറെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താ പറയാ എനിക്കൊരു ഐഡിയ ഇല്ല.
കമന്റ് കമന്റ്.
കർമൂസ് കർമൂസ് കായ എന്നിട്ടൊക്കെ പറയണേക്കാം, എനിക്കറിയില്ല. അപ്പൊ ഈ സംഭവം എന്ന് വെച്ചാല് ഇത് ഇങ്ങോട്ട് ചായ കുടിക്കാൻ വന്ന ചേട്ടൻ കൊണ്ടുവന്നാണ്. ആൾക്ക് ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, പച്ചക്കറികളുടെ ഫാമും കാര്യങ്ങളും. അപ്പൊ ആള് തന്നാണ് ഈ പപ്പക്കായ. പക്ഷെ ഇവിടൊക്കെ നല്ല വിലയുണ്ട് പപ്പക്കായക്ക്, അങ്ങനെ കിട്ടാനുമില്ല പപ്പക്കായ, അങ്ങനെ കിട്ടാനുമില്ല. അതെ അതെ, എടുക്കടാ. അപ്പൊ ഈ ചേട്ടനാട്ടാ ഞങ്ങക്ക് പപ്പക്കായ കൊണ്ടു തന്നത്, വീഡിയോ എടുക്കണതാ. അപ്പൊ ഈ ചേട്ടന് ഫാമാണ്, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ അതേ കൊള്ളിയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കണ്ട, അത് ഫാമിൽ നിന്ന് പറിച്ചു കൊണ്ടുവരുന്നതാണ്. ആൾക്ക് പച്ചക്കറിയുടെ ഒരു കൃഷിയാണുള്ളത്. അപ്പൊ കൊള്ളിയും പപ്പക്കായും സംഭവങ്ങളൊക്കെ ഇന്ന് കൊള്ളിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ആ ചേട്ടനാണ് ഈ പപ്പക്കായ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ ആള് ചായ കുടിക്കാൻ വന്നത്. അപ്പൊ കുറച്ച് കൊള്ളിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പപ്പക്കായുടെ കാര്യം എന്താണെന്ന് വെച്ചെങ്കില് എനിക്ക് അയ്യോ പപ്പക്കായ ഇത് കളറ് വന്നിട്ടുണ്ട് കേട്ടാ. ഞാൻ ഉപ്പേരി വയ്ക്കാന്ന് വിചാരിച്ചു, പക്ഷെ നല്ല മൂത്തിട്ടുണ്ട്. അപ്പൊ അതിന് ഉപ്പേരി വയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് മുറിച്ച് കഴിക്കാനേ പറ്റുള്ളൂ തോന്നുന്നുണ്ട്. നോക്കി നോക്കാം.
നല്ല മൂത്തിട്ടുള്ള പപ്പക്കായ കേട്ടോ. ഞാൻ കറി വെക്കാന്ന് വിചാരിച്ചതാണ്, പക്ഷെ കറി ഇതിന് ഉപ്പേരി വെക്കാനൊന്നും പറ്റില്ല. ഇത് എങ്ങനെ മുറിച്ചിട്ട് കഴിക്കാൻ പറ്റും. അപ്പൊ എനിക്ക് പപ്പക്കായ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ചക്ക, പപ്പക്കായ, മധുരക്കിഴങ്ങ് ഇതൊക്കെ എന്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഒരു മിനിറ്റ് ഉണങ്ങിയ. അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ പപ്പക്കായ. കാരണം രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നു കൊണ്ടുവന്ന് തന്നിട്ട്. എനിക്ക് ഇത് നുറുക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പൊ കാരണം എന്ന് വെച്ചാല് വേറെ മിഞ്ഞാന്നൊക്കെ ചക്ക ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചക്കയുടെ പിന്നാലെ നടക്കുന്നു ഞാൻ. അപ്പൊ അപ്പൊ എനിക്ക് പപ്പക്കായ മുറിക്കാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല. അപ്പൊ ഞാൻ മിഞ്ഞാന്ന് കൊണ്ടുവന്നപ്പോ അത് ചള്ളയായിരുന്നു തോന്നുന്നുണ്ട്, പക്ഷെ ഇപ്പൊ ഇത് കളർ വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ചാല് ഇങ്ങോട്ട് നീങ്ങിക്കടുണ്ണിയെ അപ്പൊ ഞാൻ എന്നിട്ട് പറയാം, ഞാൻ പറഞ്ഞത് ഞാൻ പിന്നെ അപ്പോൾ പപ്പക്കായ പപ്പക്കായ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പപ്പക്കായ. പപ്പക്കായ ഉപ്പേരിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, പഴുത്തതൊന്നല്ല. പഴുത്തത് ഞാൻ കഴിക്കും, പക്ഷെ എനിക്ക് ഉപ്പേരിയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇത് രണ്ടു ദിവസം മുന്നേ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് നോക്കാനൊന്നും സമയം കിട്ടിയില്ല. പിന്നെ ചക്ക ഉള്ള കാരണം കൊണ്ട് ചക്ക കൊണ്ട് നടക്കണം ഞാൻ. അപ്പോൾ എൻ്റെ അച്ഛൻ എന്നെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ഇവിടങ്ങളൊന്നും പപ്പക്കായ അങ്ങനെ കിട്ടില്ല. അപ്പം എൻ്റെ അച്ഛൻ എൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യും, എന്നെ കാണാൻ വരുമ്പോൾ പപ്പക്കായ അവിടുന്ന് കൊണ്ടുവരും എനിക്ക്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരിക്കൽ പപ്പക്കായ പഴുത്തതും പച്ചയും ഒക്കെ ആയിട്ട് കൊണ്ടുവരും. അപ്പം അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഒരിക്കൽ ഞാൻ എന്ത് ചെയ്തു, പപ്പക്കായുടെ കുരുവൊക്കെ ഞങ്ങൾ ഞങ്ങളെ വളപ്പിൽ ഇട്ടൊക്കെ നോക്കിയപ്പോൾ അപ്രത്യക്ഷമായിട്ട് അതിൽ ഒരെണ്ണം തൈ മുളച്ചു, അതുണ്ടായി. അപ്പം ഞങ്ങൾ ദിവസം ഞങ്ങളിങ്ങനെ നോക്കും ഈ പപ്പക്കായ ഓരോ സ്റ്റേജ് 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 ആയിട്ട് ഇങ്ങനെ പിന്നെ നോക്കിക്കൊണ്ട് നിൽക്കും. അങ്ങനെ പപ്പക്കായ വളർന്ന് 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 വളർന്നിട്ട് പപ്പക്കായ ഉണ്ടായി തുടങ്ങി. അപ്പൊ കുറേ നാളത്തെ കാത്തിരിപ്പാട്ടാ പപ്പക്കായ തൈ, പപ്പക്കായ കുരുട്ട് അത് മുളച്ച് അത് തൈയായി, അത് കായുണ്ടായി, പൂവുണ്ടായി, കായുണ്ടായി. ഇപ്പൊ ഇങ്ങനെ ദിവസം ഇങ്ങനെ എന്ന് രാവിലെ പോയിട്ട് ഞാനത് നോക്കും. ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ നോക്കി നോക്കി നോക്കിയിട്ട് അതുമ്പോ കുറേ പപ്പക്കായ ഉണ്ടായി. അപ്പൊ പപ്പക്കായ ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടാവല്ലേ, അവിടെ ആണെങ്കിൽ കിട്ടാൻ ഭയങ്കര, ഇവിടെ ആണെങ്കിൽ കിട്ടാൻ ഭയങ്കര ക്ഷാമമല്ലേ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ആദ്യം ഉണ്ടായതല്ലേ വിചാരിച്ചിട്ട് പഴുത്തിട്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം നമുക്ക് പഴുപ്പിച്ചിട്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് അത് ഉപ്പേരിക്ക്, എനിക്ക് ഉപ്പേരിയാണ് കൂടുതൽ ഇഷ്ടം വെച്ചെങ്കിലും ഞാനത് പൊട്ടിച്ചില്ല. ഒരെണ്ണം നമുക്ക് പഴുപ്പി പഴുപ്പിച്ചിട്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഏ എന്നിട്ട് അത് മൂത്ത് അത് കളറ് വന്നു, പപ്പകായ കളറ് വന്നു. കളറ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ പൊട്ടിക്കാം, ഇനിയിപ്പോൾ കളറ് വന്നു കഴിയുമ്പോൾ പിന്നെ നാളെ പൊട്ടിച്ച് വെച്ചാലും വലിയ കുഴപ്പമില്ല. ചള്ളൊക്കെ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ വാടി വാടി പഴുത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ചള്ളായതുകൊണ്ട് അല്ല മൂത്തപ്പോൾ കളറ് വന്നു. കളറ് വന്നു നോക്കിയപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ചുവപ്പ് കളറൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ പൊട്ടിച്ച് വെക്കാം എന്ന് വിചാരിച്ച് ഞാനതവിടെ ആ മരത്തുമ്മ തന്നെ വെച്ചു. പിറ്റന്നാ നേരം വെളുക്കുമ്പോൾ ഞാനത് പൊട്ടിക്കാൻ പോയപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയോ? മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ കളർ വന്നത്. മൂന്ന് പപ്പക്കായ കളർ വന്നിട്ടുണ്ടായിരുന്നു. പിറ്റന്നാ രാവിലെ പൊട്ടിക്കാൻ വേണ്ടിട്ട് ഞാൻ ചെന്ന് നോക്കിയപ്പോ ഉണ്ടായ സംഭവം അറിയോ? ഞങ്ങളുടെ വീടിന്റെ ബാക്കിലത്തെ വീട്ടുകാർ അത് മുഴുവനും പൊട്ടിച്ചേക്കണം. ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് വിഷമായി. ഏ അന്ന് ഇവര് പൊട്ടിക്കണ സമയത്ത് നമ്മളടുത്തൊന്ന് ചോദിക്കണ്ടേ, അതല്ലേ ഒരു മര്യാദ. അവര് ചോദിച്ചില്ല. അവരാ കളറ് വന്നത് മൂന്നെണ്ണവും പൊട്ടിച്ചു, കൂടെ രണ്ടെണ്ണം വേറെയും പൊട്ടിച്ചു അവർക്ക് കറി വെക്കാൻ വേണ്ടിട്ട്. ഞങ്ങളുടെ വീടിന്റെ തൊട്ട് ബാക്കില് ഉള്ള ആൾക്കാര് ഏ വലിയ ടീമുകളൊക്കെയാണ്. പക്ഷെ അവരത് കാരണം അവർക്ക് അവരെ പറമ്പിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിലത്തെ ബാക്ക് വശം അവരുടെ ബാക്ക് വശമാണ്, ഒരു മതിലിന്റെ ഗ്യാപ്പുള്ളൂ. അവരത് സിമ്പിളായിട്ട് അവരെ വീട്ടിൽ നിന്നിട്ട് പൊട്ടിച്ചു. ഏ പിറ്റന്നാ നോക്കുമ്പോ എനിക്ക് ഞാൻ നോക്കിയപ്പോ ഈ പപ്പക്കായൊക്കെ കാണാനില്ല. ഇത് ആര് പൊട്ടിച്ചിട്ടാണ് അങ്ങനെ പറയാ. ഞാനവിടെ നിന്ന് നോക്കിയിട്ട് ഞാൻ ചേട്ടനെ വിളിച്ചു, ചേട്ടാ അതിന്റെ മേലത്തെ പപ്പക്കായൊന്നും കാണാനില്ല, ആരെ പൊട്ടിച്ചെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോ ഞങ്ങളെ പൊട്ടിച്ചേ, ഇന്നലെ രാത്രി ആകുമ്പോ ഞങ്ങളെ പൊട്ടിച്ചേന്ന്. ഞങ്ങളൊന്നും പറഞ്ഞില്ല ഗൈസ്, എന്ത് പറയാനാ. അറ്റ്ലീസ്റ്റ് അവർക്കൊരു സാമാന്യ ബോധം ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? ഒന്ന് ചോദിക്കണ്ടേ, ജസ്റ്റ് ഒന്ന് ചോദിക്കണ്ടേ, പപ്പക്കായ ഉണ്ടായിട്ടുണ്ടല്ലോ രണ്ടെണ്ണം ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കില്ലേ? ഈ കാണാണ്ട് നമ്മള് അതും നമ്മൾ നോക്കി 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 ആറ്റ് നോറ്റിണ്ടായിട്ടുള്ളൊരു പപ്പക്കായ തൈ, അതിന്റെ മേലുണ്ടായിട്ട കായ. അപ്പൊ നമ്മളങ്ങോട്ട് ഭയങ്കരമായിട്ട്, പക്ഷെ നമ്മളതിനെ പറ്റിയിട്ടൊന്നും അവരടുത്ത് ചീത്ത പറയാനോ ഒന്നും പോയില്ല. നമുക്ക് ഭയങ്കര വിഷമമായി. സാരില്ല, ഞങ്ങൾ പറഞ്ഞു സാരില്ല പോട്ടെ, അവരത് പൊട്ടിച്ച് കൊണ്ടുപോയി, ഇനി നമുക്കത് തിരിച്ചു താഴെന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഞങ്ങൾക്കത് ഭയങ്കര വിഷമമായി. ഞങ്ങൾ കൊല്ലങ്ങൾ കഴിഞ്ഞാൽ ഞങ്ങളത് മറക്കില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിന്ന് പറയാം. പക്ഷെ അങ്ങനത്തെ ആൾക്കാരുണ്ട്. പക്ഷെ നേരെ മറിച്ച് നമ്മളൊക്കെ അവരെ വീട്ടിൽ നിന്ന് പോയിട്ട് അങ്ങനൊക്കെ അധികാരത്തില് ചെയ്യോ പൊട്ടിക്കോ? അങ്ങനെ ചെയ്യില്ല, ആരും ചെയ്യില്ല. പക്ഷെ ചിലരൊക്കെ ചെയ്യും. ഈ പറഞ്ഞ പോലെ ചില ആൾക്കാരൊക്കെ അങ്ങനെ അധികാരം കാണിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അവര് വലിയ വലിയ ടീം ആൾക്കാരൊക്കെ ആയിരിക്കും. പക്ഷെ അവർക്ക് മറ്റുള്ളവരെ സാധനങ്ങളും മരത്ത് ചക്കയും മാങ്ങയും പപ്പക്കായ ഇതൊക്കെ അധികാരത്തിൽ കാണിച്ചിട്ട് അവർ പൊട്ടിച്ചോണ്ട് പോകും. അങ്ങനത്തെ ആൾക്കാരുണ്ട് ഞങ്ങളുടെ ഇവിടെ. ഞങ്ങളുടെ ഈ ഭാഗത്ത് അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ അപ്പോൾ നമ്മൾ ചോദിച്ചിട്ട് പൊട്ടിച്ച് തിന്നണതിനൊരു ഒരു ഒരു ഇത് വേറെ തന്നെയാണ്. കാരണം അപ്പോൾ നമുക്ക് എന്നിട്ട് പറയാം, അവർ ചോദിച്ചു തന്നു. ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ കൊടുക്കാണ്ടിരിക്കില്ലല്ലോ. രണ്ട് പപ്പക്കായ തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കും, കൊടുക്കാണ്ടിരിക്കില്ല. ഒരിക്കലും ഞങ്ങൾ അങ്ങനെ കൊടുക്കാണ്ടിരിക്കൊന്നുമില്ല. പക്ഷെ അവർ ചോദിക്കാണ്ട് അവര് പൊട്ടിച്ച് കഴിച്ചു. അപ്പോൾ ഞാൻ ഈ നോക്ക് ഡെയിലി പോയിട്ട് നോക്കണ പോലെ തന്നെ അവരും നോക്കുന്നുണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടാണല്ലോ അവരത് കളർ വന്നപ്പോഴേക്കും പൊട്ടിച്ചത്. അങ്ങനെ അങ്ങനെ സംഭവം ഉണ്ടായെന്ന് പറയാം. പിന്നെ എന്തിട്ടാ, ഇപ്പൊ അതെ ആ ചേട്ടൻ്റെ കൊള്ളി നല്ല കൊള്ളിയാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതില്ലേ ഫാമിൽ നിന്ന്. അപ്പോൾ ആ കൊള്ളി കിട്ടിയിട്ടുണ്ട്, തന്നിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ ചായ കുടിക്കാൻ വരുമ്പോൾ ഇങ്ങനെ ഓരോന്ന് പച്ചക്കറികൾ ഇതിന് കിലോന് ഇരുപത് രൂപ കേട്ടോ. അപ്പോൾ കൊള്ളിക്കൊക്കെ എത്രയാ, മുപ്പതാ മുപ്പത്തഞ്ച് രൂപ, ഇത് ഇരുപത് രൂപ കേട്ടോ. അതിൻ്റെ പൈസ ഞങ്ങൾ കൊടുത്തു. കാരണം വെച്ചാൽ ആള് വാങ്ങിച്ചില്ല, ഞങ്ങൾ കൊടുത്തു, പക്ഷെ ആള് മേടിച്ചില്ല. അപ്പോൾ അങ്ങനെ സാരില്ല, രണ്ട് കഷ്ണല്ലേ എന്ന് പറഞ്ഞിട്ട് ആള് വാങ്ങിക്കാണ്ട് പോയി. അതെന്ന് വെച്ചാൽ നമുക്കും ഒരു വിഷമമാണ്, പൈസ വാങ്ങിക്കാണ്ട് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ വിശേഷം എന്ന് പറയാം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കറി വെക്കാൻ ഉപ്പേരി വെക്കാനായിട്ട് നോക്കിയപ്പോൾ ഇത് പറ്റിയില്ലല്ലോ. അപ്പം ഇനി ഇത് മുറിച്ച് വെച്ചാൽ ഇത് എല്ലാവരും കഴിച്ചോളും. മുറിച്ച് അതായത് ഇവർക്ക് ഇവരൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മാങ്ങ ഇവർ ചെത്തി കഴിക്കില്ല. മാങ്ങ പഴുത്ത മാങ്ങ ചെത്തി കഴിക്കില്ല. അതവിടെ ഇരുന്ന് ചീഞ്ഞ് പോയാലും അവരത് തൊടില്ല. ചക്കയായാലും മാങ്ങയായാലും എന്ത് സാധനം കഴിക്കാനുള്ളതാണെങ്കിലും അവരതൊന്ന് എടുത്ത് കൊണ്ടുവന്ന് കഴുകി ഒന്ന് ചെത്തി കഴിക്കാന്ന് വിചാരിച്ച് അവർ ചെയ്യില്ല. അവർ അവർക്ക് എപ്പോഴും നമ്മൾ തൊലിയൊക്കെ ചെത്തി ചക്കയാണെങ്കിൽ ചക്കയുടെ ചവണിയൊക്കെ കളഞ്ഞ് അവർക്ക് പ്ലേറ്റിലിട്ട് കൊടുത്ത് മുന്നിൽ കൊണ്ടുപോയി കൊടുത്താൽ മാത്രമേ അവർ കഴിക്കുള്ളൂ. അല്ലെങ്കിൽ അത് അവരവിടെ വെക്കും. മാങ്ങയായാലും തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ ചെത്തിയാൽ പ്ലേറ്റിൽ വെച്ച് കൊടുത്താൽ അവർ കഴിക്കുള്ളൂ. അങ്ങനെയാണ് ഇവിടെ ഉള്ള ആൾക്കാർ കേട്ടോ. അതെൻ്റെ വീട്ടിലത്തെ എൻ്റെ മക്കളുടെ എൻ്റെ കെട്ടിയവൻ്റെയും കാര്യമാണ് ഞാൻ പറയണത്. അത്രയും മടിയെന്ന് ഞാൻ പറയില്ല, അവർക്ക് ഒരു ഒരു ബുദ്ധിമുട്ട് അതൊക്കെ അറിയാം. പിന്നെ ഞാനുണ്ടല്ലോ അതൊക്കെ ചെയ്ത് കൊടുക്കാം അങ്ങനെ. അപ്പം അങ്ങനെയെന്ന് വിചാ അങ്ങനെയെന്ന് പറയാം. അപ്പോൾ ഈ പപ്പാക്കായുടെ കാര്യം എന്ന് പറയുന്നത് വെച്ചാൽ അങ്ങനെയാണ്. ഇനി ഇപ്പം നമുക്ക് ഇത് അങ്ങനെ കിട്ടാനായിട്ട് ഭയങ്കര ക്ഷാമമുള്ള സംഭവം ഈ പപ്പക്കായ. ഞങ്ങളുടെ ഇവിടെ തൃശ്ശൂർ പപ്പക്കായ കിട്ടാൻ ഭയങ്കര ക്ഷാമം. പിന്നൊന്നുമില്ല, ഇനിയിപ്പോൾ ഇത് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് വൈകുന്നേരം ആകുമ്പോഴേക്കും അല്ല ഇത് ചെത്തിയിട്ട് തൊലിയൊക്കെ ചെത്തി വെച്ചിട്ടുണ്ട്. ഇനി കഴുകിയിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ പ്ലേറ്റിൽ വെച്ച് കഴിഞ്ഞാൽ അവരത് കഴിച്ചോളും. വൈകുന്നേരം ആകുമ്പോഴേക്കും കഴിയും. അങ്ങനെ വിശേഷം എന്ന് പറയാം. അപ്പോൾ അപ്പോൾ പിന്നെ വേറെ വേറെ എന്തൊക്കെയാ, വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.